പത്താം ക്ലാസ് ഉണ്ടോ? നാട്ടിൽ സ്ഥിര സർക്കാർ ജോലി നേടാം. വി എഫ് ഒ റിക്രൂട്ട്മെന്റ് എത്തി. അരലക്ഷം ശമ്പളം വാങ്ങാം. kerala psc അടുത്ത വർഷത്തേക്കുള്ള വില്ലേജ് ഫീൽഡ് അസിസ്റ്റന്റ് ജോലിക്കായി റിക്രൂട്ട്മെന്റ് വിജ്ഞാപനം പുറത്തിറക്കി. ജില്ലാതലത്തിൽ പ്രതിഷ്ഠിത ഒഴിവുകളാണുള്ളത്. പത്താം ക്ലാസ് യോഗ്യതയിൽ സ്ഥിര സർക്കാർ ജോലി നേടാനുള്ള അവസരമാണ് നിങ്ങൾക്ക് മുന്നിലുള്ളത്. വിശദമായ അപേക്ഷാ വിവരങ്ങൾ പി എസ് സി വെബ്സൈറ്റിൽ കൊടുത്തിട്ടുണ്ട്. തസ്തികയും ഒഴിവുകളും: റവന്യൂ ഡിപ്പാർട്ട്മെന്റിൽ village field assistant, category number അഞ്ഞൂറ്റി എഴുപത്തൊന്ന് ബാർ രണ്ടായിരത്തി ഇരുപത്തഞ്ച്. ശമ്പളം തിരഞ്ഞെടുക്കപ്പെടുന്നവർക്ക് പ്രതിമാസം അൻപത്തിരണ്ടായിരത്തി അറുന്നൂറ് രൂപ വരെ ശമ്പളം ലഭിക്കും. പ്രായപരിധി പതിനെട്ടിനും മുപ്പത്താറിനും ഇടയിൽ. യോഗ്യത പത്താം ക്ലാസ് അല്ലെങ്കിൽ തത്തുല്യ യോഗ്യത വേണം. അപേക്ഷിക്കേണ്ട വിധം: കേരള പി എസ് സിയുടെ ഔദ്യോഗിക വെബ്സൈറ്റ് വഴി ഒറ്റത്തവണ രജിസ്ട്രേഷൻ പ്രകാരം രജിസ്റ്റർ ചെയ്ത ശേഷമാണ് അപേക്ഷ നൽകേണ്ടത്. അപേക്ഷിക്കേണ്ട അവസാന തീയതി രണ്ടായിരത്തി ഇരുപത്തിയാറ് ജനുവരി പതിനാല്.
സോ ഫ്രണ്ട്സ്, ഇതുപോലുള്ള വീഡിയോസിനായി, വലിയ അറിവുകൾ തരുന്ന, നിങ്ങളുടെ ജീവിതത്തിന് വളരെ മുതൽക്കൂട്ടാവുന്ന വീഡിയോകൾക്കായി നമ്മുടെ ചാനൽ സബ്സ്ക്രൈബ് ചെയ്യും.